CBSE plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ വൺ കിട്ടിയ വിദ്യാർത്ഥിയെ യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. എസ്.എൻ. വിദ്യാഭവൻ സ്കൂളിലെ വിദ്യാർത്ഥിയും അർച്ചന സിൽക്സിന്റെ ഉടമയായ കെ.എസ്. ഷിനോയ് ദീപ്തി ദമ്പതികളുടെ മകളുമായ അൻവിതയെയാണ് ആദരിച്ചത്. ചടങ്ങ് DCC general secretary ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് എ.വി. യദുകൃഷ്ണൻ അധ്യക്ഷനായി. സുമേഷ് പാനാട്ടിൽ, ആഷിഖ് ജോസ്, സുജിൽ കരിപ്പായി, എ.എസ്. സന്ദീപ്, സുൽഫി അടമുട്ടം എന്നിവർ പങ്കെടുത്തു.
എസ്.എൻ. വിദ്യാഭവനിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി 96% മാർക്കുകൾ നേടിക്കൊണ്ട് വലിയ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആദ്യമായിട്ട് അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ. നാളുകളിൽ സാധാരണയായിട്ട് നമ്മൾ പറയാറുണ്ട്, ഇത്രയും ദിവസമൊക്കെ ഈ ഒരു കാലയളവ് അൻവിത അറിയപ്പെട്ടത് ഷിനോയ് സാറിന്റെ മകൾ എന്ന നിലയ്ക്കാണെങ്കിൽ, നാളുകളിൽ ഷിനോയ് സാർ അറിയപ്പെടാൻ പോകുന്നത് അൻവിതയുടെ അച്ഛനായി, ഷിനോയ് സാർ അൻവിതയുടെ അച്ഛനാണ് എന്ന് പറയുന്ന വലിയ ഒരു നിലപാടിലേക്ക് എത്തിച്ചേരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അത് തന്നെ.
അൻവിത, എന്റെ മകൾ, CBSE SN Vidyabhavan സ്കൂളിൽ നിന്ന് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി 96% മാർക്കോടുകൂടി ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നതിൽ വളരെ സന്തോഷം.